തുള്ളി എടുക്കാത്ത മഴ.
കുത്ത് കുത്ത് കുത്ത്.
ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഭയങ്കര മഴയാണ് കേട്ടോ. തുള്ളി എടുക്കാത്ത മഴയാണ് കേട്ടോ. അപ്പോൾ തുണി തുണിയൊന്ന് നനച്ചിടാനോ ഉണങ്ങാനോ ഒന്നും പറ്റില്ല. പക്ഷേ ഞാൻ കുറേ മിഷ്യത്തിൽ കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ചാള മേടിച്ചിട്ടുണ്ട്. അപ്പോൾ വറക്കാനായിട്ട് നന്നായിട്ട് അരച്ച് തിരുമ്മി വെച്ചിരിക്കുവാണ് കേട്ടോ. ഇതാ അപ്പോൾ അരച്ച് തിരുമ്മി വെച്ചിട്ടുണ്ട്. നമ്മളത് വറക്കാൻ തുടങ്ങുവാണ്. ഇപ്പം എണ്ണയൊന്ന് ചൂടായിട്ട് വരട്ടെ. ഇപ്പം എണ്ണ ഒഴിച്ചിട്ടുണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ ഈ സമയത്ത് ചാളയ്ക്ക് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പം നന്നായിട്ട് എരിവൊക്കെ ചേർത്ത് അരച്ച് തിരുമ്മി എല്ലാം വെച്ചിരിക്കുകയാണ്. എല്ലാവരും മേടിച്ച് കഴിച്ച് വെക്കുക, നല്ല രുചിയാണ് ഈ സമയത്ത് കേട്ടോ. ഇപ്പം എണ്ണ ചൂടായിട്ടുണ്ട്, നമുക്ക് ഇട്ട് കൊടുക്കാം. തീ അല്പം കുറച്ച് വെക്കട്ടെ. ഇത്രയും മതി. ഇത് ഒന്ന് ഉണങ്ങിയ ശേഷം മറിച്ചിടാവേ ഫ്രണ്ട്സ്. അപ്പോൾ ചേട്ടൻ വന്നപ്പോൾ കുറച്ച് ഡ്രാഗൺ ഫ്രൂട്ട് കൊണ്ടുവന്നു. അതപ്പോഴത്തേക്ക് അവന്തൂരിനോട് വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞ് മീൻ വെട്ടിയിട്ട് വന്നപ്പോഴത്തേക്ക് മൊത്തം കട്ട് ചെയ്ത് കുനു കുനുന്നാക്കി വെച്ചിട്ടോ. പക്ഷെ നല്ല മധുരമുള്ളതാണ് കേട്ടോ. നല്ല മധുരമുള്ള വൈറ്റ് ആണെങ്കിലും നല്ല മധുരമുണ്ട്. പിന്നെ ഫ്രണ്ട്സ്, ഇതേ പ്ലം കൊണ്ടുവന്നിട്ടുണ്ട്. പ്ലം എല്ലാം അഴിച്ച് അവന്തു പാത്രത്തിലാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ.
നല്ല മുതിരുണ്ട് കേട്ടോ ഫ്രണ്ട്.
മധുരമുണ്ടോ? മധുരമാണോടി?
ഇവിടെ ഇച്ചിരി പുളി.
അവിടെ ഇച്ചിരി പുളിയാന്നാ അവന്തു പറയുന്നത് കേട്ടോ. ചാള ഉണങ്ങിയിട്ടില്ല, ഉണങ്ങുന്നുള്ളൂ. അപ്പോൾ ഇതേ നമ്മുടെ പ്ലാത്തെ കഞ്ഞി കായ്ച്ച ചക്കയാണ് കേട്ടോ. അപ്പം ഞാൻ വീഡിയോയിൽ ഇന്നാൾ വീഡിയോയിൽ കണ്ടില്ലേ, ആ ചക്ക ഇട്ടതാണ് കേട്ടോ. അപ്പോൾ ഓറഞ്ച് കളർ ചക്കയാണ്. അപ്പോൾ പഴുത്തിട്ടുണ്ട്. അവന്തുവിന് കഴിക്കാൻ വേണ്ടി ഇരിഞ്ഞ് ഞാൻ പാത്രത്തിലാക്കിയതാണ്. പിന്നെ ചേട്ടൻ വന്നപ്പോൾ കടച്ചക്ക കൊണ്ടുവന്നിട്ടുണ്ട്. സബോളയും മല്ലിപ്പൊടിയും മുളക് പൊടിയൊക്കെ മേടിച്ചതാണ്. അപ്പോൾ കുറച്ച് ആദ്യമേ തന്നെ ആ തൊട്ടടുത്ത കടയിൽ വിട്ട അവന്തുവിനെ കൊണ്ട് ഞാൻ മേടിപ്പിച്ചായിരുന്നു ഒരു പാക്കറ്റ് മല്ലിപ്പൊടിയും മുളക് പൊടിയും. ഇപ്പോൾ ചേട്ടൻ വന്നപ്പോഴും കൊണ്ടുവന്നു. അപ്പോൾ കടച്ചക്ക ഒരെണ്ണം കറി വെക്കാനായിട്ട് എടുത്ത് വെച്ചിരിക്കുകയാണ്.
ഈ ഒരെണ്ണം കറി വെക്കാനായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ആദ്യമേ ചാള വറുത്ത ഉടനെ ഞാൻ ചോറുണ്ട് ഉണ്ണും. ചോറുണ്ടിട്ടാണ് ഇത് കറി വെക്കുന്നുള്ളൂ കേട്ടോ ഫ്രണ്ട്സ്. കാരണം താമസം വരും, ഇനി ഇത് റെഡിയാക്കിയൊക്കെ വരുമ്പോഴത്തേക്ക് ഒരുപാട് താമസം വരും. അതുകൊണ്ട് ചാള വറുത്തും ചൂടുചോറും എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. അപ്പം അത് കഴിക്കാൻ പോവുക. അത് കഴിച്ചിട്ട് ഞാൻ ഈ കടച്ചക്ക കറി റെഡിയാക്കും. അപ്പം ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ കറികൾ കടച്ചക്ക കറി, കടച്ചക്ക തേങ്ങ പിഴിഞ്ഞാണ് കേട്ടോ കറി വെക്കുന്നത്. അപ്പോൾ അതും ചാള വറുത്തതുമാണ്. പിന്നെ അവന്തൂന് ഒരുപാട് ഇഷ്ടമുള്ള ടൊമാറ്റോ എന്നാ മുറുക്ക് ഇത് കേട്ടോ, അതുകൊണ്ട് കേട്ടോ. അപ്പം ഇതിൻ്റെ പാത്രത്തിൽ ഇവിടെ പൊട്ടിച്ച് ഇരിപ്പുണ്ട്. എന്നിട്ട് ഇത് അവന്തൂന് എന്നും ഇഷ്ടമായതുകൊണ്ട് ചേട്ടൻ വരുമ്പോൾ കൊണ്ടുവന്നതാണേ ഫ്രണ്ട്സ്. അപ്പോൾ അവന്തുക്കുട്ടൻ ഇതാണ് കേട്ടോ. അവന്തുക്കുട്ടൻ ഇവിടെ ഇരുന്ന് പ്ലം കഴിച്ചുകൊണ്ടേ ഇരിക്കുവാണ്.
പക്ഷെ ഗൈസ്, തൊലിക്ക് കയ്പാണ്.
തൊലിക്ക് കയ്പോ പ്ലമ്മിനോ?
ഉം, ഉം.
ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ കിച്ചണ്. പെയിൻ്റൊക്കെ അടിച്ചെന്ന് പറഞ്ഞില്ല. അപ്പം ഞാനിതിൽ ഫുൾ സാധനങ്ങളും മാറ്റിയായിരുന്നു. പക്ഷെ ഒത്തിരി അറേഞ്ച് ഒന്നും ചെയ്ത് വെക്കാനായിട്ട് സമയം കിട്ടിയില്ല. പക്ഷെ ഇതുണ്ടോ, ഡെപ്പികളൊക്കെ മാറ്റിയിട്ടോ. അതായത് സാധനങ്ങൾ ഇട്ട് വെക്കുന്ന അങ്ങനെയുള്ള പാത്രങ്ങളെല്ലാം ഞാൻ പഴയത് കളഞ്ഞിട്ട് പുതിയത് മേടിച്ച് അതിലാക്കി വെച്ചിട്ടുണ്ട്. മുളക് പൊടി, മല്ലിപ്പൊടി, അങ്ങനെ വേണ്ടുന്ന സാധനങ്ങളെല്ലാം ആക്കി വെച്ചിട്ടുണ്ട്. ഇതുണ്ടോ. അപ്പോൾ എൻ്റെ വെഡ്ഡിങ് എൻ്റെ വെഡ്ഡിങ്ങിന് എൻ്റെ ഫ്രണ്ട് തന്ന ഒരു ഫ്ലവർ വേഴ്സായിരുന്നു കേട്ടോ. അപ്പോൾ അത് അപ്പടി പോയി. പക്ഷെ എന്നാലും അവൾ തന്നത് കൊണ്ട് എനിക്ക് കളയാൻ തോന്നാത്തതുകൊണ്ട് ഞാനിവിടെ സൂക്ഷിച്ച് വെച്ചേക്കുക. അതിപ്പോൾ നമ്മുടെ കിച്ചൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ വെച്ചിരിക്കുവാണ് കേട്ടോ. അപ്പോൾ ഇനി ഇവിടെ ഒക്കെ തുടയ്ക്കാൻ കിടക്കുവാണ് കേട്ടോ. അതാ ഞാൻ അവിടെ മുഴുവനായിട്ട് കാണിക്കാത്തത്. സ്ലാബൊക്കെ തുടയ്ക്കാനായിട്ട് കിടക്കുവാണേ. അപ്പം ഇപ്പം ഞാൻ ഓരോ കിച്ചണിൽ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ തിരക്കിലാണ്. അത് ഒക്കെ ഒന്ന് നീറ്റാക്കി ഇടണം ഇനി. അപ്പോൾ കുറേ പാത്രങ്ങൾ ഇവിടെയൊക്കെ ഇങ്ങനെ അടുക്കി വെച്ചു. അന്ന് കണ്ടില്ലേ, ഇവിടെ എല്ലാം പെയിൻ്റ് അടിച്ചു. അപ്പം ഇങ്ങനെ അടുക്കി വെച്ചിട്ടുള്ള അടപ്പൊന്നും പിടിപ്പിച്ചില്ല കേട്ടോ. അപ്പം ചാള മറിച്ചൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. എണ്ണയ്ക്ക് ഇടുന്ന പാകമായി വരുന്നു, മറിച്ചിട്ടു ഫ്രണ്ട്സ്. അപ്പോൾ ഇതാ നമ്മുടെ വിറകൊക്കെ ഇങ്ങനെ പടുതിയിട്ട് മൂടി വെച്ചിരിക്കുകയാണ് കേട്ടോ. അവിടെയൊക്കെ നനഞ്ഞു, കുറച്ചൊക്കെ നനവുണ്ട് കേട്ടോ. എന്നാലും കുറേ ഇടം നനയാത്തത് കൊണ്ട് ഇപ്പൊ പെയിന്റ് അടിക്കുന്ന സാധനങ്ങളെല്ലാം ഇവിടെ വെച്ചിരിക്കുക. അപ്പൊ തുണിയൊക്കെ ദേ ഈ പടുതയുടെ അടിയിലാണ് കേട്ടോ നമ്മൾ വിരിച്ചിടുന്നത്. പിന്നെ മിഷ്യത്തിലായതുകൊണ്ട് തന്നെ മുക്കാലും പിഴിഞ്ഞ് കിട്ടുന്നതുകൊണ്ട് പിന്നെ ഇതിനടിയിൽ കിടന്നാലും ഉണങ്ങി കിട്ടും രണ്ടു മൂന്ന് ദിവസം കഴിയുമ്പോഴത്തേക്കും. അങ്ങനെ ഒരു ഇതുണ്ട് കേട്ടോ. തുള്ളി എടുക്കാത്ത മഴയായതുകൊണ്ട് നമുക്ക് തുണിയൊക്കെ ഇത് കൊണ്ട് ബക്കറ്റിലെല്ലാം ഞാനിങ്ങനെ അലക്കിയിട്ട് വെച്ചിരിക്കുകയാണ്. വിരിച്ചിടാനൊരു സൗകര്യം, ഇതിലൊത്തിരി തുണിയൊന്നും കൊള്ളില്ല. അപ്പോൾ ഒരുപാട് വിരിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് എല്ലാം വിരിച്ചിടാൻ പറ്റില്ല. അപ്പോൾ ഒരു വെയിൽ വന്നായിരുന്നെങ്കിൽ വേഗം ഒന്ന് നമുക്ക് ഇത് ഉണങ്ങിയെടുക്കായിരുന്നു. അപ്പോൾ അവന്തിക്കുട്ടൻ എൻ്റെ റോസയിൽ നിന്ന് പൂവൊക്കെ പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ.
നല്ല മണമുണ്ട്.
അവന്തിക്കുട്ടൻ അറിഞ്ഞായിരുന്നോ നമ്മുടെ ചാനൽ വൺ കെ ആയത്?
ഏ അതറിയില്ല, അമ്മ ഇവിടെ വന്ന് തിരിഞ്ഞ് നോക്കിയപ്പോ അമ്മ പറഞ്ഞു വണക്കയായിന്ന്.
അപ്പം എങ്ങനെയാ അവന്തിക്കുട്ടന് സന്തോഷമായോ?
ആ
എന്തു എങ്ങനെയാ സന്തോഷമായെങ്കിൽ എല്ലാവരോടും പറ, എല്ലാവർക്കും thanks പറഞ്ഞേ.
Thanks എല്ലാവർക്കും thanks,
one K ആക്കി തന്ന എല്ലാ കൂട്ടുകാർക്കും
എല്ലാവരും thanks thanks.
ആ ഒരുപാട് thanks അല്ലേ?
വീഡിയോസ് ഇടാൻ ഞങ്ങൾ ശ്രമിക്കാം. അപ്പൊ ഞങ്ങൾ എന്നും വീഡിയോസ് ഇടുന്നതായിരിക്കും തൊട്ട്. തുടർന്ന് എല്ലാ കൂട്ടുകാരെയും സപ്പോർട്ട് സ്നേഹം ഉണ്ടാകണം.
ഫ്രണ്ട്സ്, അപ്പോൾ ദേ ചാള വറുത്ത് കഴിഞ്ഞു കേട്ടോ. ചാള വറുത്ത് ഞാൻ ചോറുണ്ണാനായിട്ട് പോവുകയാണേ. ഫ്രണ്ട്സ്, അപ്പോൾ ദേ നമ്മുടെ കടച്ചക്ക റെഡി ആയിട്ടുണ്ട് കേട്ടോ. കറി തേങ്ങാപ്പാൽ പിഴിഞ്ഞൊഴിച്ചാണ് വെച്ചത്. അപ്പോൾ നമ്മൾ താളിക്കാൻ പോവുകയാണ്. താളിക്കാനായിട്ട് ചുവന്നുള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും എടുത്ത് വെച്ചിട്ടുണ്ട്. ചീനച്ചട്ടി അടുപ്പേ വെച്ചു, എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കടുകിട്ട് കൊടുത്തു. നമ്മുടെ കടച്ചക്ക കറിയിലേക്ക് താളിച്ചിട്ടിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു അഞ്ച് മിനിറ്റ് മൂടി അങ്ങ് വെക്കാം. കറി സെറ്റായിട്ടുണ്ട്. ഫ്രണ്ട്സ്, അപ്പം മഴയത്താവുന്നത് നടന്ന് വീണ്ടും ഡ്രസ്സൊക്കെ മാറിയിട്ടുണ്ട്. തെരി തെരി തെരുന്ന് ഡ്രസ്സ് മാറലാണ് കേട്ടോ ഒക്കെ പണി. ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്ന് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി ഓൾ എന്ന ഓപ്ഷനും കൂടെ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കൂട്ടുകാർക്ക് കിട്ടുന്നതാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. പുതിയൊരു വീഡിയോ കാണുന്നതായിരിക്കും. ബൈ.